നേരു പറഞ്ഞ് നാടുണർത്താൻ തുമ്പികളൊരുങ്ങി. ജില്ലാ പരിശീലന ക്യാമ്പ് ഇന്ന് സമാപിക്കും. നേരിന്റെ നിലപാടുതറയിൽ വർണ്ണക്കാഴ്ചകളുമായി തുമ്പിക്കൂട്ടമൊരുങ്ങി. സംഗീത ശില്പങ്ങളും നാടകങ്ങളുമായി ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള അവതരണമാണ് വേനൽ തുമ്പികൾ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. സമത്വമെന്ന വാക്കതെത്ര സുന്ദരം എന്ന് തുടങ്ങുന്ന ബി കെ ഹരിനാരായണൻ രചിച്ച അവതരണ നൃത്തശില്പത്തോടെയാണ് തുമ്പികൾ അരങ്ങുണർത്തുന്നത്. മുരുകൻ കാട്ടാക്കടയുടെ സംഗമഗാനം പാടുക നമ്മൾ എന്ന ഗാനവും തുമ്പി വിരുന്നിലുണ്ട്. കഥയുടെ പെരുന്തച്ചൻ എം ടിയെ അനുസ്മരിക്കുന്ന സംഗീത ശില്പത്തിന് വരികളൊരുക്കിയത് എ വി രഞ്ജിത്താണ്. ബാലസംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വിനായക പ്രസാദ് രചിച്ച മാനവനുണരുന്നു എന്ന നൃത്താവിഷ്കാരവും അരങ്ങിലെത്തും. സജീവൻ മൂര്യാട് എഴുതി വി കെ ജിനേഷ് ചിട്ടപ്പെടുത്തിയ കെണി എന്ന നാടകം സാങ്കേതികവിദ്യ വളരുമ്പോഴും നാടിനെ വരിഞ്ഞുമുറുക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. നന്മ നിറഞ്ഞ കുഞ്ഞു മനുഷ്യർ ജീവിക്കുന്ന കുണ്ട്രള രാജ്യത്ത് ഭിന്നത വളർത്താനെത്തുന്ന അധിനിവേശ ശക്തികളെ കൂട്ടായ്മയുടെ കരുത്തിൽ പ്രതിരോധിക്കുന്ന നാടിന്റെ കഥയാണ് വിപിൻ ദാസ് പരപ്പനങ്ങാടിയുടെ ബത്തൂട്ടിയ സച്ചാട്ട. തോൽവികൾ ഉൾക്കൊള്ളാനും മനസ്സുണ്ടാകണമെന്നും ചെറുജീവിതകാലം സ്നേഹം കൊണ്ട് മനോഹരമാക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്ന അമാസ് എസ് ശേഖറിന്റെ തല്ലുകളി, എം വി രഞ്ജിത്തും പ്രവീൺ കാടകവും ചേർന്നൊരുക്കിയ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളുടെ സ്വതന്ത്ര ദൃശ്യാവിഷ്കാരം എന്നിവയും അവതരണത്തിനൊരുങ്ങി. Sreekandapuram Niduvalur A U P സ്കൂളിൽ നടക്കുന്ന ജില്ലാ പരിശീലന ക്യാമ്പ് ഇന്ന് സമാപിക്കും. ബാലസംഘം ജില്ലാ സെക്രട്ടറി ഗോകുൽ എം പിയാണ് ക്യാമ്പ് ഡയറക്ടർ. ജില്ലാ കൺവീനർ പി സുമേഷൻ ക്യാമ്പ് മാനേജറായി പ്രവർത്തിക്കുന്നു. Azhikodan Chandran, A V Ranjith, Praveen Rukma, V T Ranjith, Krishna Sridhar എന്നിവരാണ് ജില്ലാതല പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
കൂട്ടുകാരെ, ബാലസംഘത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രവർത്തനമാണ് വേനൽത്തുമ്പികൾ എന്ന് പറയുന്നത്. രണ്ടു മാസക്കാലം കുട്ടികൾ വെക്കേഷനായിരിക്കുന്ന സമയത്താണ് നാടിനകത്ത് കുട്ടികൾക്ക് നേരെ നടക്കുന്ന അനീതിക്കെതിരെ വിരൽ ചൂണ്ടുന്നതിന് വേണ്ടി ബാലസംഘത്തിൻ്റെ നേതൃത്വത്തിൽ പല ആശയങ്ങളും, ബാലസംഘത്തിൻ്റെ ആശയങ്ങൾ ഇന്ന് ആ പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയുന്ന രീതിയിലാണ് നമ്മൾ വേനൽത്തുമ്പികൾ സംഘടിപ്പിക്കാറ്. ഇത്തവണത്തെ ബാലസംഘത്തിൻ്റെ കണ്ണൂർ ജില്ലാ പരിശീലന ക്യാമ്പ് sreekandapuram ഏരിയയിലെ വളക്കൈ വില്ലേജിൽ വെച്ച് സംഘടിപ്പിക്കണം എന്നതാണ് നമ്മൾ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നെടുവാലൂർ യു പി യു സ്കൂളിൽ വെച്ച് എട്ട് മുതൽ പന്ത്രണ്ട് വരെ, ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തീയതികളിലായി ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ക്യാമ്പ് സമാപനം കുറിക്കുന്നതോടുകൂടി പതിനാറാം തീയതി ഈ ആദ്യത്തെ പര്യടനം, ജില്ലാ തുമ്പികളുടെ ആദ്യത്തെ പര്യടനം ഈ ഇവിടെ വച്ച് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്. അഞ്ചര മണിക്ക് പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണ മാഷാണ് ആ പര്യടനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു സാന്നിധ്യം എന്ന നിലയിൽ ബാലസംഘത്തിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ വിഷ്ണു ജയൻ ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. അതിനുശേഷം മുഴുവൻ ഏരിയ ക്യാമ്പുകളും പതിനാറ് മുതൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. മുഴുവൻ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വില്ലേജ് കേന്ദ്രങ്ങളിലേക്കും ഇത്തവണത്തെ വേനൽ തുമ്പികൾ പറന്നിറങ്ങാൻ വേണ്ടി പോവുകയാണ്.
കൂട്ടുകാരെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ സഞ്ചരിക്കുന്ന തിയേറ്ററായ ബാലസംഘത്തിൻ്റെ വേനൽത്തുമ്പിയുടെ ജില്ലാ പരിശീലന ക്യാമ്പാണ് എട്ട് മുതൽ പന്ത്രണ്ട് വരെയായിട്ട്, അതായത് ഇന്ന് സമാപനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാമ്പിനകത്ത് കിട്ടുന്ന വിഭവങ്ങളെല്ലാം തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്ധചാ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കെതിരെയായിട്ടുള്ള ഏറ്റവും വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ വെച്ച് കൂട്ടുകാർ വേനൽത്തുമ്പിയുടെ ഭാഗമായിട്ട് പറന്നുയരാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേനൽത്തുമ്പിയുടെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനം അത് ബാലോത്സവങ്ങളിലൂടെ ആയും ആയാലും വേനൽത്തുമ്പിയുടെ പര്യടനങ്ങളിലൂടെ ആയാലും ഏറ്റവും നല്ല രീതിയിൽ ഈ വർഷത്തെ വേനൽത്തുമ്പിയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.